നിങ്ങളുടെ ഫാമിലിയിൽ അൻപത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരുണ്ടോ? ഫാദറോ ഗ്രാൻഡ് പാരന്റ്സോ മറ്റ് ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇന്ത്യയിലെ കറന്റ് കണക്ക് പ്രകാരം എൺപത് വയസ്സിന് മുകളിലുള്ള ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളിലും കാണുന്ന ഒരു കണ്ടീഷനാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം അഥവാ B P H എന്ന് പറയുന്നത്. പുരുഷന്മാരിൽ മൂത്രസഞ്ചിയുടെ താഴെയായിട്ട് മൂത്രനാളിയുടെ ചുറ്റിലുമുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്തെങ്കിലും ഒരു കാരണത്താൽ അത് നീര് വെക്കുകയോ വലുതാവുകയോ ചെയ്യുന്നതിലൂടെ അതിലൂടെയുള്ള നോർമൽ യൂറിൻ ഫ്ലോക്ക് തടസ്സപ്പെടുന്നു. പിന്നീട് രാത്രി ഉറങ്ങിയതിന് ശേഷമുള്ള ഇടയ്ക്കിടെയുള്ള മൂത്രമൊഴിപ്പ്, മൂത്രം പിടിച്ചു നിൽക്കാൻ പറ്റാതാവുക, മൂത്രത്തിന്റെ ഫോഴ്സ് കുറയുക, കംപ്ലീറ്റ് ആയിട്ട് യൂറിൻ പോയി എന്നൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതാവുക എന്നതൊക്കെ ഇതിന്റെ ഒരു സിംറ്റംസ് ആണ്. പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കാത്തതിന്റെ പേരിൽ യൂറിൻ കെട്ടിക്കിടക്കുന്ന ഒരു കണ്ടീഷൻ, യൂറിൻ ഇൻഫെക്ഷനായി മാറുക, കിഡ്നിയിൽ സ്റ്റോൺസ് ഉണ്ടാവുക, ഏറ്റവും സിവിയർ ആയിട്ട് കിഡ്നി ഫെയിലർ വരെ സംഭവിക്കുന്നതായിട്ടും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇതിൽ ഭയപ്പെടാനൊന്നുമില്ല. ഈ അവസ്ഥ നിങ്ങൾക്കോ നിങ്ങൾ ചുറ്റുമുള്ളവരോ കംപ്ലൈന്റ് ആയി പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ മടിച്ചു നിൽക്കാതെ ഉടനെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും പ്രോപ്പർ ആയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതുമാണ്. കാരണം കണ്ടെത്തി ചികിത്സിച്ചാൽ എത്രയും എളുപ്പത്തിൽ തന്നെ മാറ്റാൻ വേണ്ടി പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഇത്. Thank you for watching and stay tuned for more videos.